ജനങ്ങളെ വെല്ലുവിളിച്ച് ഇടത് വലത് തൊഴിലാളി സംഘടനകളുടെ ദേശീയ പണിമുടക്ക് സമരം പുരോഗമിക്കുന്നു. ബി എം എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ നിന്ന് ഇവർ വിട്ടുനിൽക്കുകയാണ്. ജോലിക്കെത്തുന്ന സർക്കാർ ജീവനക്കാർക്ക് സംരക്ഷണം നൽകണമെന്ന് ചീഫ് സെക്രട്ടറിയോട് കേരള എൻ ജി ഒ സംഘ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, പണിമുടക്ക് ജനങ്ങളെ വലയ്ക്കാനുള്ള സമരം എന്നുള്ള നിലയിലാണ് സംസ്ഥാന വ്യാപകമായി ജനങ്ങൾ പ്രതികരിക്കുന്നത്. അത് തിരുവനന്തപുരം മാത്രമല്ല, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ ഭാഗങ്ങളിലും ആളുകളുടെ പ്രതികരണം അങ്ങനെയാണ്. പല സ്ഥലങ്ങളിലും സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകൾ സജീവമാണ്. ആളുകൾ ട്രെയിനുകളിൽ വന്നിറങ്ങുന്നുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ, കോഴിക്കോട് പോലുള്ള പ്രദേശങ്ങളിൽ വാഹനങ്ങൾ തടയുന്നുമുണ്ട്. തിരുവനന്തപുരത്തെ ഒരു സാഹചര്യം എന്താണ്? സേവാഭാരതിയുടെ ആംബുലൻസ് അടക്കം സേവനത്തിന് തയ്യാറായി നിൽക്കുന്ന കാഴ്ച നമുക്ക് തിരുവനന്തപുരത്ത് കാണാനും കഴിയുന്നു. ഏറ്റവും പുതിയ വിശേഷങ്ങൾ പ്രശാന്ത് ശങ്കരമംഗലത്ത്.
വിനോദ, പണിമുടക്ക് ആരംഭിച്ച മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുക. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തായിട്ടാണ് നിൽക്കുന്നത്. നിരവധി ആളുകൾ ഇവിടേക്ക് ട്രെയിൻ മാർഗം എത്തുന്നുണ്ട്. ആർ സി സിയിലേക്ക് പോകുന്നതിനടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ഈ നിൽക്കുന്ന ആംബുലൻസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതാണ്. ചേച്ചി, എങ്ങനെയാണ് ഈ പെട്ടെന്നുണ്ടാകുന്നൊരു പണിമുടക്ക്?
തമിഴ് തമിഴർ.
എന്ത് പറയുന്നു? പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊന്നുണ്ടാകുന്ന ഈ പണിമുടക്ക് വലിയ രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. റെയിൽവേ സ്റ്റേഷനടക്കം നിരവധി പേർ ഇവിടേക്ക് എത്തുന്നുണ്ട്. യാത്രക്കാരായി യാത്രക്കാരായിട്ട് നിരവധി പേർ എത്തുന്നു. വാഹനങ്ങൾ ചില ഏതാനും ചില വാഹനങ്ങൾ ഓടുന്നുണ്ടെങ്കിൽ പോലും ബുദ്ധിമുട്ടിക്കുന്നൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഇത്തരത്തിലൊരു പണിമുടക്ക് അനാവശ്യം അനവസരത്തിൽ അനാവശ്യമായിട്ടുള്ള പണിമുടക്കാണ് ഇപ്പോൾ ഈ ഇടത് പാർട്ടികൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇതിനെതിരെ പ്രതിഷേധമുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾ ചില വാഹനങ്ങൾ ഓടുന്നുണ്ട്, ചിലയിടത്ത് യാത്ര ചെയ്യുന്നുണ്ട് ചില ആളുകൾ. നമുക്കിപ്പോൾ ഇവിടെ വലിയ ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ, ഒന്നുമില്ല.
ബുദ്ധിമുട്ടില്ലേ?
ബുദ്ധിമുട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടുന്ന് വരുന്നവരാ നിങ്ങൾ?
കൊല്ലം.
എവിടേക്കാ?
Aegis office.
A G S ഓഫീസിലേക്ക് എത്തിയവരാണ്. ജനങ്ങൾ നിരവധി പേർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇവരെ വലയ്ക്കുന്നൊരു സമീപനം വാഹനങ്ങളില്ലാത്തത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു കാര്യം, സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നുമുണ്ട്. അതായത് ഓട്ടോറിക്ഷ ആയാലും ശരി, അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളും ഓടുന്നുണ്ട്. ഈ ഇത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാലും അപ്പോഴും ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഈ ഇത്തരം ഈ പണിമുടക്കിലൂടെ അല്ലെങ്കിൽ ഇത്തരം നടപടികളിലൂടെയുള്ള ബുദ്ധിമുട്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന യാത്രക്കാർക്കടക്കം ഉണ്ടാക്കുന്നു. അവർ ഏതാനും ചിലർ നമ്മളോടൊപ്പം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ പണിമുടക്ക് ആരംഭിച്ച്. ആ സേവാഭാരതിയുടെ ആംബുലൻസ് ഇവിടെയുണ്ട്. ആ ആംബുലൻസിലും അതോടൊപ്പം തന്നെ പോലീസിൻ്റെ വാഹനങ്ങളിലുമൊക്കെയായി ആളുകളെ എത്തിക്കാൻ ശ്രമിക്കുന്നു. നിലവിൽ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തിരുവനന്തപുരത്ത് ഈ ഭാഗങ്ങളിലൊന്നും അത്തരത്തിൽ നിലവിൽ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ പണിമുടക്കിനെ ജനങ്ങൾ തള്ളുന്നൊരു സാഹചര്യമുണ്ട്. കാരണം കൂട്ടം കൂട്ടമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് എത്തുന്നുണ്ട്, റെയിൽവേ സ്റ്റേഷനിലേക്ക് അടക്കം എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ K S R T C bus സ്റ്റേഷനിലേക്കും എത്തുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ബസ്സുകളിൽ ഓടാത്തൊരു നില വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്തായാലും പണിമുടക്കിനെ അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾ തള്ളുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പണിമുടക്ക് പ്രഖ്യാപിച്ചെങ്കിൽ പോലും ട്രെയിൻ മാർഗം നിരവധി പേരാണ് ഇവിടേക്ക് തലസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നത്. അവിടെ അവരെ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതായി സേവാഭാരതിയുടെ അടക്കം ആംബുലൻസ് സർവീസ് അടക്കം തയ്യാറായി സജ്ജമായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവർക്കും ആംബുലൻസ് സൗകര്യമുണ്ട്. മറ്റ് പോലീസിൻ്റെ വാഹനങ്ങൾ, യാത്രക്കാർക്ക് പോലീസിൻ്റെ വാഹനങ്ങളുണ്ട്. അങ്ങനെ യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനായിട്ടുള്ള വാഹനങ്ങളും തയ്യാറാണ്. നിരത്തുകളിലും സ്വകാര്യ വാഹനങ്ങൾ നിരവധി നമുക്ക് കാണാൻ കഴിയും, ബസ്സുകൾ കാണാൻ കഴിയും. എന്നാൽ K S R T C bus വലിയ കാര്യമായി ഓടുന്നില്ല എന്ന് വേണം നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ജനങ്ങളെ ഈ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ ഇത്തരമൊരു സമരം അല്ലെങ്കിൽ ഇത്തരമൊരു പണിമുടക്ക് അത് ജനങ്ങളെ മനം മുടക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു യാത്രാ സ്വാതന്ത്ര്യത്തെ തന്നെ തടസ്സപ്പെടുത്തുന്ന ഒരു പണിമുടക്കാണെന്ന് തന്നെയാണ് കൂടുതൽ പേരും നമ്മളോടൊപ്പം പ്രതികരിക്കുന്ന ഒരു സാഹചര്യം.
അതെ, ജനങ്ങളുടെ യാത്രാ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന സമരമാണ് എല്ലായിടങ്ങളിലും നടക്കുന്നത്. ജനങ്ങൾ പൊതുവെ ഈ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. പക്ഷേ നിർബന്ധപൂർവം പല വാഹനങ്ങളും തടയുന്നു.